ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ഈദിൻ്റെ വ്ളോഗ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈദിൻ്റെ വ്ളോഗൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈദിന് വേണ്ടിയിട്ട് റെഡിയാക്കിയത് നമ്മളെ പുഡിങ്ങാണ്. അപ്പം വീഡിയോ ഇടേണ്ടത് കൊണ്ട് തന്നെ രണ്ട് ദിവസം മുന്നേ തന്നെ ഞാൻ പുഡിങ്ങെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ ഒന്ന് കണ്ട് നോക്കാം. അപ്പം പുഡിങ്ങെല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ അവിടെ ഡെക്കറേഷനെല്ലാം ചെയ്തിട്ട് ഫ്രിഡ്ജിലവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ പെരുന്നാൾ തലേന്നത്തെ ദിവസത്തുള്ളതാണ്. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത്താത്ത പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോമ്പിനന്ന് പായസമെല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഗോതമ്പ് പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പിറ്റേന്ന് രാവിലത്തേതാണ്. രാവിലെ നമ്മൾ ചിക്കൻ പാർട്സ് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഇതിപ്പോൾ രാവിലെ ഇത്താത്ത കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പതിവ് പോലെ തന്നെ എൻ്റെ പെരുന്നാൾ ഇത്താത്തൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഇത്താത്തൻ്റെ മോനെല്ലാം അപ്പുറത്തെ വീട്ടിൽ ഇത്താത്തൻ്റെ മോനെല്ലാം വന്നിട്ടുണ്ട്. അവരെല്ലാം പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നതാണ്. അപ്പോൾ ഇതാ ഒരാളായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവൻ നേരത്തെ കാലത്ത് തന്നെ വന്നിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും തിരക്കിട്ട് ഇറങ്ങുന്നതാണ്. എന്ന് വെച്ചാൽ ഏഴര മണിക്കാണ് നിസ്കാരം. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ നിസ്കാരം ആയതുകൊണ്ട് എല്ലാവരും തിരക്കിട്ടിട്ട് റെഡിയാകുന്നതാണ് കേട്ടോ. അവസാനം ഇതാ ഒരാളൊരു ഷൂ ഇടണമെന്ന് പറഞ്ഞിട്ട് കുലുമാലാക്കിയിട്ട് ഷൂ ഇട്ട് അവസാനം ഷൂ അവിടെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചെരുപ്പിട്ടിട്ട് പോകേണ്ടി വന്നു. കാരണം വേറെ ഒന്നല്ല, ഓൻ്റെ കാല് ചെറുങ്ങനെ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂ ഇടാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പോൾ ചെരുപ്പ് തന്നെ ഇട്ടിട്ട് പോകാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒരു സെറ്റ് ഒരു സെറ്റ് പോയിട്ടുണ്ട്, ഇനി അടുത്ത ആളെല്ലാം പോകാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ എൻ്റെ മോൻ നല്ല ഉറക്കമാണ്. സാധാരണ ഞാൻ സുബൈക്ക് എണീച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ തന്നെ എണീക്കുന്നതാണ്. ഇന്ന് എന്താണെന്നറിയില്ല, നല്ല ഉറങ്ങുന്നതിനു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ പണിയെല്ലാം വേഗം തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ വാപ്പയും കൂടി പോകുന്നുണ്ടായിരുന്നു. ഒരാളും കൂടി പോകാൻ കേട്ടോ. ഇത്താത്ത എൻ്റെ മൂത്ത മോനുണ്ട്, അവൻ കൂടി പോകാൻ പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ മഴക്കാറെല്ലാം കെട്ടുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യാനുള്ള കോളെല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാവരും എൻ്റെ പണിയെല്ലാം ഏകദേശം കഴിയുമ്പോഴേക്കും എൻ്റെ മോൻ എണീച്ചിട്ടുണ്ടായിരുന്നു. എണീച്ചിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പം എണീച്ച് കഴിഞ്ഞ പാട് ഒരു കരച്ചിലും പിടിച്ചിലെല്ലാം. പിന്നെ ഒരു അഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് ശരിയായിക്കോളും. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ലോണം കരച്ചിലായി. അപ്പം ഞാനത് ഓഫാക്കിയിട്ട് ഓനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ശരിയായി. ബ്രഷെല്ലാം കയ്യിൽ കൊടുത്തേരം ഒന്ന് ശരിയായിട്ടുണ്ട്. അപ്പം ബ്രഷെല്ലാം ചെയ്യാൻ മോനെ എന്നെല്ലാം പറയുമ്പോഴേക്കെല്ലാം ഹാപ്പിയായി. അങ്ങനെ ഞാൻ അതെല്ലാം കൈമേൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനിക്ക് ഞാൻ മുഖമെല്ലാം കഴുകി കൊടുത്ത് ബ്രഷെല്ലാം ചെയ്തിട്ട് ഇനി നമ്മൾ ഓനിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കണം. അപ്പം ഞാൻ ഉന്നക്കായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയാനാണ്, ഒന്നും വലിയ ആളെപ്പോലെ കയ്യിലെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പൊടി വായിൽ കൊണ്ടുപോയിട്ടില്ല. ഇവനെ തിന്നിക്കാൻ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ ഓൻ്റെ കോലം അതുപോലെ തന്നെയാണ്. എല്ലാവരും പറയും രണ്ട് രണ്ട് വയസ്സാവാനാകുന്ന കുട്ടീനെ പോലെ ഒന്നും ഇല്ല എന്നുള്ള പറയലുണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത്താതാൻ്റെ അടുത്തുനിന്ന് അപ്പുറത്തുനിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓനെ ഞാൻ കുളിപ്പിക്കെല്ലാം ചെയ്തിട്ട് പിന്നെ വീട്ടിൽ നിന്നിടുന്ന ഒരു ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല പുതിയ ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, ഇതും പുതിയത് തന്നെയാണ്. പെരുന്നാളിനെടുത്തത് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോഴേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓനത് കച്ചറാക്കി വെക്കും. അപ്പം ഞാൻ വീട്ടിൽ നിന്നിടുന്ന ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ബ്രദർ വരുമ്പം അങ്ങനെ വരുമ്പം കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം കൊണ്ട് കൊടുത്തതാണ്, ഇതിപ്പം ഫിറ്റായത്. അപ്പം അതിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവനെ കുളിപ്പിച്ച് മാറ്റിക്കഴിഞ്ഞാലേ എനിക്ക് മാറ്റാൻ കഴിയും, അല്ലെങ്കിൽ ഇവനെ കുളിപ്പിക്കുന്ന സമയത്ത് ഞാൻ മൊത്തം മുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര സമയം കുളിക്കാണ്ട് നിന്നിന് കേട്ടോ. അപ്പം ഓനെ മാറ്റി കൊടുത്തെല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞിട്ടൊന്ന് ഞാൻ കുളിക്കാൻ ഇവനെ അപ്പുറമാക്കിയിട്ട് ഞാൻ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ട് നിസ്കരിച്ചിട്ടെല്ലാം ഞാൻ പിന്നെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പത്തേതാ ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്ക് ഇതാ എൻ്റെ ഇത്താത്തൻ്റെ മക്കളെല്ലാം കുളി ഇത് കുളിക്കാൻ പോകുന്നതിന് മുമ്പേ ആണ് കേട്ടോ. അവരെല്ലാം ഏകദേശം പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ കിട്ടിയാൽ പിന്നെ എൻ്റെ മോനിക്ക് വേറെ ആരും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കളിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്, ഭയങ്കര ഹാപ്പിയായി. അപ്പം ഞാൻ ഇവൻ്റെ അപ്പുറം അപ്പുറത്തെ ഇത്താത്തൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിസ്ക കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും എല്ലാവരും ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പള്ളിയിൽ നിന്നെല്ലാം വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇത്താ ബാപ്പയും അതുപോലെ തന്നെ എൻ്റെ ബ്രദറും പിന്നെ ഇത്താത്തൻ്റെ മക്കളെല്ലാം കൂടി ഉമ്മാൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇപ്പം മരിച്ചിട്ട് ഏഴ് മാസമായി. ഏഴ് മാസം മുന്നെയാണ് ഉമ്മ മരണപ്പെട്ടത്. ലിവർ സിറോസിസ് ആയിരുന്നു. അപ്പോൾ ലിവർ സിറോസിസ് ആയിട്ട് ഒരു വർഷം കിടപ്പിലായിരുന്നു. അപ്പോൾ കൃത്യം ഒരു വർഷം കഴിഞ്ഞാലാണ് ഉമ്മ മരിച്ചത്. അപ്പോൾ ഉമ്മയില്ലാത്ത രണ്ടാമത്തെ പെരുന്നാളാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കൂടി ഖബർ സിയാറത്തിന് പോകുന്നുണ്ട്. അപ്പം ഇതാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ. ചിക്കൻ പാർട്സ് കറിയും പിന്നെ മുട്ട സുർക്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് എന്തെല്ലാം കഴിച്ചിട്ട് വയറ് ഫുള്ളായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ എൻ്റെ മോനിക്ക് ഒരു കഷ്ണം പുഡിങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത്താതെ എനിക്ക് പുഡിങ് മുറിച്ച് തരുന്നുണ്ട് കേട്ടോ. സാധാരണ എല്ലാവരും പള്ളിയിൽ നിന്ന് വന്ന പാട് ഞാൻ പുഡിങ് എല്ലാവർക്കും സെർവ് ചെയ്യലുണ്ട്. അപ്പോൾ ഇവ ഇപ്പം ഇപ്രാവശ്യം ഞാൻ അവരെല്ലാം പള്ളിയിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ കുളിക്കാൻ കയറിയത് കൊണ്ട് എനിക്ക് സെർവ് ചെയ്യാൻ പറ്റിയില്ല. ഇനി എന്തായാലും അവർ സിയാറത്തെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നിന്ന്. ഇതിപ്പോൾ മോനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇപ്പോൾ ഒരു പീസ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൊടുക്കാൻ നിൽക്കുമ്പോഴോ ഭയങ്കര കരച്ചിൽ, ഓൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രവും സ്പൂണെല്ലാം. അങ്ങനെ ഞാൻ സ്പൂണിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ കൊടുത്തിട്ടുണ്ടേനും. അപ്പോൾ ഇത് മൂപ്പറ് എല്ലാ ആളെ പോലെ കഴിക്കാനെല്ലാം നോക്കി, പക്ഷേ വായിൽ ശരിക്കും പോകുന്നില്ല. അപ്പോൾ ഓന് മനസ്സിലായി ഓനിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ കഴിയില്ലാന്ന്. അങ്ങനെ ഞാൻ തന്നെ സ്പൂണിലാക്കിയിട്ട് ഓനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ സംഭവമെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഐസ്ക്രീം സാധാരണ എല്ലാ കുട്ടികളെ പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനത്തെ സംഭവമെല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം തണുപ്പിലൊന്നും കൊടുത്തില്ല കേട്ടോ, ചെറിയ തണുപ്പിലാണ് കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ നിന്ന്. അപ്പം ബിരിയാണി ഉണ്ടാക്കലെല്ലാം ഇത്താതിൻ്റെ പണിയാണ്. പക്ഷേ അതിനുള്ള എല്ലാം റെഡിയായി കൊടുക്കെല്ലാം ചെയ്യും. രണ്ട് ദിവസം മുന്നേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനത്തെ എല്ലാം റെഡിയായി കൊടുക്കും ഞാൻ. അപ്പം ഇത് ചിക്കൻ തലേന്ന് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചത് ഒന്ന് പൊരിച്ചെടുക്കുന്ന കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ തണുപ്പെല്ലാം മാറിയിട്ട് പൊരിച്ചെടുക്കുന്ന കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ സിയാറത്തിന് പോയിട്ടുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പുഡിങ് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ അവരെല്ലാം കഴിക്കുന്നുണ്ട്, അവരുടെ അടുത്തെല്ലാം പോയിട്ട് മേടിക്കുന്നുണ്ട്. പിന്നെ ആദീനെ കണ്ടേരെ പിന്നെ എൻ്റെ മോന് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടിക്കളിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഓന് പ്രത്യേക ഒരു ഇതാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓൻ എന്നെ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ഓടിക്കളിക്കാന്ന്, എടുക്കാൻ വിടുന്നില്ല. ഓനെ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിനി. അപ്പോൾ ഇങ്ങനെ എൻ്റെ ചുറ്റിൽ ഇങ്ങനെ ഓടിക്കളിക്കാൻ നിന്നിട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ആടെ ഒരു രണ്ടാളടുത്ത് പോയിട്ട് പുഡിങ്ങെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ ഇത്താതെ ബിരിയാണീൻ്റെ പണിയെല്ലാം ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ. അത് ചോറ് റെഡി ആയിട്ടുണ്ട്, പിന്നെ റെഡിയാകുന്നുണ്ട്, പിന്നെ അപ്പുറത്ത് മസാല ആകുന്നുണ്ട്. ഇത് ഇത്താതെൻ്റെ മോനൊരു സ്പെഷ്യലാക്കിയതാണ്, എന്താണെന്നറിയില്ല, ഹണി ചിക്കൻ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ സോസും കാര്യങ്ങളെല്ലാം ഇതായിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ട് അപ്പുറം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഓനെല്ലാം കൊളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത്താത ബിരിയാണി ദമ്മിടുന്നുണ്ട് കേട്ടോ. ലഗോൺ ബിരിയാണിയാണ് ഉണ്ടാക്കിനി. അപ്പോൾ മസാലയും ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദമ്മിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ കുഞ്ഞളെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലാണ് അത് അവിടെ വെച്ചിട്ട് ഇങ്ങനെ ദമ്മിടലും എല്ലാം ഒപ്പരാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഉച്ചയാനായാലും ഞാനും ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇടുന്ന ഒരു ഡ്രസ്സാണ് കുളിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഡ്രസ്സെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മോനിക്കും ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഇനി ഫോട്ടോ എല്ലാം എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സെല്ലാം ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി എന്തായാലും ഇട്ടിട്ട് ഇത് കഴിക്കുകയും ചെയ്യില്ല. ഇത് ഇട്ട് കഴിഞ്ഞ പാടെ നമ്മൾ റെയിൻ്റെ വീട്ടിലേക്ക് പോകും ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മോൻ്റെ ഡ്രസ്സ് കേട്ടോ. ഒരു നീല ജീനും പിന്നെ ഒരു നേവി ബ്ലൂ ഷർട്ട്, ഒരു പ്രിൻറ്റഡ് ഷർട്ടും പിന്നെ പുതിയ ഷൂവും. അപ്പം അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുടി വാരി കൊടുക്കാനാണ് പണി. മുടി വാരി കൊടുക്കാൻ വിടുകയേ ചെയ്യില്ല, ഭയങ്കര കളിയാണ് മുടി വാരി കൊടുക്കുമ്പോൾ. അപ്പോൾ ആ മുടിയെല്ലാം വാരി കൊടുത്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആൾ ഹാപ്പി ആയിട്ടുണ്ട്. എന്നെ നോക്കിയിട്ട് ഒരാക്കിയ ചിരിയെല്ലാം ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ട്. ഓൻ്റെ ഫോട്ടോ എടുക്കാനും ഭയങ്കര പണിയാണ്. വേഗമൊന്നും നിന്ന് തരൂല, അങ്ങനെ നിന്ന് തരുകയും ചെയ്യൂല. ഒന്ന് ചിരിക്കാൻ പറഞ്ഞാൽ വേഗമൊന്നും ചിരിക്കുകയും ചെയ്യില്ല. ഫോട്ടോ എടുക്കാനെല്ലാം ഭയങ്കര പാടാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനിട്ടുണ്ടായിരുന്നു. ഇതാ ലഗോൺ ബിരിയാണിയും അതുപോലെ ചിക്കൻ ഫ്രൈയും ബ്രോയിലറിൻ്റെ ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ ഒരാളായിട്ട്. പിന്നെ ഒരാൾ ഓരോ സമയത്ത് പിള്ളേരെല്ലാം മര്യാദയ്ക്ക് ഇരിക്കുകയും ചെയ്യില്ല, ഓരോല്ലാം തോന്നിയ സമയത്തേ ഇരിക്കുക. അപ്പോൾ ഉള്ള ആളെല്ലാം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇതാ എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ.
അത് കഴിയുമ്പോഴേക്കും നമ്മൾ ഒരാളായിട്ട് ഇങ്ങനെ എല്ലായിടത്തുനിന്നും വന്നിട്ടുണ്ടേനു. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഞാനൊരു ബ്രൗൺ കളറിലുള്ള, കോഫി ബ്രൗൺ കളറിലുള്ള ഒരു ഗൗണാണ് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ എൻ്റെ ഇത്താത്തൻ്റെ മോൻ വന്നിട്ടുണ്ട്. എൻ്റെ പാപ്പഞ്ചേരിയിൽ നമുക്ക് ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട് ഓൻ വന്നതാണ്. ഓൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവരും അമ്മായിമാരും എല്ലാവരും ഇത്താതെ എല്ലാവരും ഇങ്ങനെ വന്നിട്ട് എല്ലാവരും ഇരുന്ന് സൊറ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ അങ്ങനെ പാപ്പഞ്ചേരിയിലേക്ക് പോവാണ്. ആടെ എത്തി, ഇപ്പോൾ പാപ്പഞ്ചേരിയിലെത്തി എല്ലാവരും അറിയാത്ത എല്ലാവരെയും കണ്ടേരം എൻ്റെ മോനിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. എല്ലാവരെയും നോക്കിയിട്ട് ഒരു പൊടി മുന്നോട്ട് നടക്കുന്നുണ്ടായിട്ടില്ല. അവിടെ നിന്ന് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു മോനെ മോനെ വാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഓനിങ്ങനെ നോക്കി നിൽക്കുന്നതിനും. അപ്പം ഞാനിവിടെ എത്തുമ്പം എൻ്റെ പെങ്ങളും മൂത്ത പെങ്ങളും അവരെ കുട്ടികളെല്ലാം ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അവരെ ഉപ്പാൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നു കേട്ടോ. അങ്ങനെ ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും അങ്ങനെയെല്ലാം ആയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ എൻ്റെ ഇളയ പെങ്ങളെ കുട്ടിയാണിത്. അപ്പോൾ അവർ അവരെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അങ്ങനെ ഒരാൾ പോകാനും ഒരാൾ വന്നു അങ്ങനെയെല്ലാം നിൽക്കുന്നുണ്ട്. എല്ലാവരും റെഡിയാകുന്നുണ്ട് പോകാനും വരാനെല്ലാം. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളമാരെ ഭാര്യമാരെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം ഇരുന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ച് പിന്നെ നമ്മൾ അന്നേരം തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ.
അടുക്ക് അടുക്ക്, ചിരിച്ച ചിരിച്ച, ഇങ്ങോട്ട് നോക്കിതാ, ചിരിച്ച
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ eid vlog എന്ന് പറയുന്നത്.
ചിരിച്ച.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.